മിശിഹായിലേറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ മുപ്പത്തിയഞ്ചാം ദിവസത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് യാത്രകളെക്കുറിച്ച് ചിന്തിക്കാം. യാത്ര എന്താണ്? ഈ യാത്ര ലൂക്കായുടെ സുവിശേഷത്തെക്കുറിച്ചാണ് ഇന്ന് ധ്യാനിക്കുക. നോമ്പിൽ നമ്മൾ ജെറുസലേമിലേക്ക് യാത്ര ചെയ്തടുക്കേണ്ടവരാണ്. ലൂക്കായുടെ സുവിശേഷം യാത്രകളുടെ സുവിശേഷമാണ്. ലൂക്ക രണ്ട് പുസ്തകങ്ങൾ എഴുതി. ഒന്ന് സുവിശേഷവും രണ്ട് അപ്പസ്തല പ്രവർത്തനവും. രണ്ടും യാത്രകളാണ്. സുവിശേഷത്തിൽ രണ്ടുപേരുടെ യാത്രയാണ്. ഒന്ന് പഴയ നിയമ പ്രവാചകരുടെ യാത്ര എന്ന് വെച്ചാൽ ഈശോയുടെ ജനനം വരെ വിദ്വാൻമാർ, ആട്ടിടയന്മാർ ഈശോയിലേക്ക് യാത്ര ചെയ്യുകയാണ്. സക്കറിയ, എലിസബത്ത്, ശെമയോൻ, അന്ന, സ്നാപകയോഹന്നാൻ, പരിശുദ്ധ അമ്മ, യൗസേപ്പ് പിതാവ്, ഇവരെല്ലാം യാത്രയിലാണ് ക്രിസ്തുവിനെ കണ്ടെത്താൻ. രണ്ടാമത്തെ യാത്ര യേശുവിൻ്റെ യാത്രയാണ്. അത് ജെറുസലേമിലേക്കും തുടർന്ന് ഒലിവുമലയിലേക്കും പിന്നെ സ്വർഗാരോഹണത്തിലേക്കും. ജെറുസലേമിലേക്കും ഒലിവുമലയിലേക്കും അങ്ങനെ സ്വർഗാരോഹണം ചെയ്ത് ഈശോയുടെയുള്ള യാത്ര, ഈശോയുടെ യാത്ര. മൂന്നാമത്തെ യാത്ര അത് സ്ലീഹന്മാരുടെ യാത്രയാണ്. അത് സഭയുടെ യാത്രയാണ്. അത് നടപടി പുസ്തകത്തിൽ പരിശുദ്ധാത്മാവുമൊത്തുള്ള യാത്രയാണ്. പ്രിയമുള്ളവരെ, ഈ യാത്രക്കിടയിൽ ലൂക്ക ചെറിയൊരു യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്. അതാണ് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. ഈ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ യാത്രയിൽ രണ്ട് ശിഷ്യന്മാരുടെ യാത്രയാണ്. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്കുള്ള യാത്ര. ഈ യാത്രയിൽ രണ്ട് ശിഷ്യന്മാർക്കും മ്ലാനവദനരായുള്ള യാത്രയാണ്. കാരണം ഈ പ്രതിസന്ധിയുടെ ഒരു ഘട്ടത്തിൽ അവർ സഭയിലാണ്, പക്ഷേ അവരുടെ മനസ്സിടിഞ്ഞുപോയി. അവർ ചർച്ച ചെയ്യുന്നത് മുഴുവൻ നസ്രായനെക്കുറിച്ചാണ്. പക്ഷേ അവർ തർക്കിക്കുകയും വാദിക്കുകയും ചെയ്താലും അവർക്ക് ഒരു പ്രസാദാത്മകതകളില്ല. ആ സമയത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോയും അവരോടൊപ്പം യാത്ര ചെയ്യുകയാണ്. വചനത്തിൽ നമ്മളിങ്ങനെയാണ്, ഈ രണ്ടുപേർ ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോകുന്നു. ഏതാണ്ട് അറുപത് സ്ഥാദിയോൺ, മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമമാണ്. അവിടേക്കുള്ള യാത്രയിൽ മ്ലാനവദനരായി വിഷാദരായി ഈ മനുഷ്യർ യാത്ര ചെയ്യുമ്പോൾ സുവിശേഷകൻ എഴുതി വെക്കുകയാണ്, ഈശോയും അവരോട് കൂടെ കൂടി. ഉടനെ ഈശോ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്? അവർ പറഞ്ഞു, ഇക്കാര്യമൊന്നും അറിയാത്ത അപരിചിതനാണോ? ക്ലയോപ്പാസ് എന്ന് പറഞ്ഞ ഒരാളാണ് ചോദിക്കുന്നത്. ഒരാളുടെ പേരേ പറയുന്നുള്ളൂ, ക്ലയോപ്പാസ്. മറ്റയാളുടെ പേര് പറയുന്നില്ല. എന്താണ് കാര്യം? കാര്യം ഇത്രയേ ഉള്ളൂ, മറ്റേയാൾ ഞാനോ നിങ്ങളോ ആണ്. നമ്മളുടെ യാത്രയാണിത്. നമ്മുടെ യാത്രയിൽ നമ്മളുടെ വിഷാദം എടുത്തു പറയുകയാണ്. കാരണം ഇവരുടെ വിഷാദത്തിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഇവർ വിചാരിച്ചിരുന്നു യേശു ക്രിസ്തു ഈ പ്രതിസന്ധിയിൽ ഞങ്ങളെ രക്ഷിക്കും, വരാനിരിക്കുന്ന മെസ്സിഹ അവനാണ്. പക്ഷേ അവരെ ഞെട്ടിച്ചുകൊണ്ട് അവൻ കുരിശിൽ കയറി. അവരുടെ സങ്കടത്തിന് കാരണം അവൻ്റെ തിരോധാനമാണ്. അവനില്ല, ഈശോ കൂടെയില്ല.
സഭ യാന്ത്രികമായി മാറുകയാണ്. സഭ അകലങ്ങളിലേക്ക് നടക്കുകയാണ്. സഭ മ്ലാനവദനരുടെ അംഗങ്ങളെക്കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഉടനെ ഈ ക്ലയോപ്പാസ് ക്ലയോപ്പാസിനോട് ഈശോ ചോദിക്കുകയാണ്, ഏത് കാര്യങ്ങളെക്കുറിച്ച്? അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം, ജെറുസലേമിൽ ഈ മൂന്ന് ദിവസം നടന്ന കാര്യങ്ങളെല്ലാം ഇവർ വിശദീകരിച്ചു. എന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചു. അവരിപ്പോഴും വിശ്വസിക്കുന്നത് ഈ വെളിപാടിലാണ്. അവർക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടായി, അവർ നസ്രേനെ കണ്ടു, ഉദ്ധിതനെ കണ്ടു എന്നൊക്കെ പറയുന്നത്. പക്ഷേ സ്ത്രീകളല്ലേ, അവരുടെ വാക്ക് ആര് വിശ്വസിക്കും? സ്ത്രീകൾ പറയുന്ന ആര് വിശ്വസിക്കും? ഇപ്പോഴും ചില സ്ത്രീകളൊക്കെ അവനെ കണ്ടാൽ എന്ന പോലെ ജീവിക്കുന്നുണ്ട്. അവർ ഈ പ്രാർത്ഥന കൈവിട്ടിട്ടില്ല. അവർക്ക് ഈ ദൈവാനുഭവത്തിൽ തന്നെയാണെന്നാണ് തോന്നുന്നത്. അത് കേട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചിലർ കല്ലറയെങ്കിലേക്ക് പോയി. അവരും സ്ത്രീകൾ പറഞ്ഞതുപോലെ കണ്ടു സാഹചര്യങ്ങൾ. പക്ഷേ അവനെ അവർ കണ്ടിട്ടില്ല. അവർക്ക് അവനെ കാണാൻ അനുഭവം ഉണ്ടായിട്ടില്ല, ക്രിസ്താനുഭവം ഉണ്ടായിട്ടില്ല. ഉടനെ പ്രിയപ്പെട്ടവരെ, തളർന്നുപോയി സഭയോട് ഈശോ പറയുകയാണ്, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞത് കേൾക്കാനാവാത്ത വിധം, വിശ്വസിക്കാനാവാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ. എന്നിട്ട് പറയുന്ന വചനമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ വിഷാദത്തിൽപ്പെട്ടു പോകുന്ന, മ്ലാനവദനരായി പോകുന്ന, യാത്രയിൽ തളർന്നു പോകുന്ന നമുക്കുള്ള വചനം. ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, ഈ യാത്രയിൽ ഈ അവസ്ഥയുണ്ടാകും. ഈ യാത്രയിൽ ഇങ്ങനെയുള്ള വിഷാദങ്ങൾക്ക് കാരണമാകും. ഈ ലോകയാത്രയിൽ എല്ലാ തരത്തിലുള്ള ഞെരുക്കങ്ങളും ഉണ്ടാകും. നിങ്ങൾക്കറിയാമോ, എ ഡി രണ്ട് മുതൽ എ ഡി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ഇരുപത്തിയാറോളം ദുരന്തങ്ങളെ സഭയ്ക്ക് നേരിടേണ്ടി വന്നു. സഭ അതിനെയെല്ലാം അതിജീവിച്ചില്ലേ? എങ്ങനെ? ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് എല്ലാ തിരമാലകളെയും പ്രതിസന്ധികളെയും സഭ അതിജീവിച്ചു. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ പ്രതിസന്ധികൾ? പ്രതിസന്ധികൾ എന്തിനാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഇതേ ഉള്ളൂ, പ്രതിസന്ധികൾ ദൈവം അനുവദിക്കും. ഈശോ ഒരിക്കൽ ശിഷ്യന്മാരോടൊപ്പം ഗലീലി കടലിലൂടെ നടന്നു പോകുമ്പോൾ കാറ്റെടുത്ത് തിരയെടുത്ത് പടകിനെ അമ്മാനമാട്ടുന്ന ഒരു സമയത്ത് ശിഷ്യന്മാർ അലറി വിളിച്ചു. ഈശോ അമരത്ത് തലയണ വെച്ചുറങ്ങുകയായിരുന്നു. ഈശോ ഉണർന്നിട്ട് കടലിനെ ശാന്തമാക്കി, തിരയെ ശാന്തമാക്കി, തിരയടങ്ങി. അപ്പോൾ ചോദിച്ചേക്ക്, എന്തിനായിരുന്നു ഈ ജനത്തെ, എന്തിനായിരുന്നു ഈ ശിഷ്യന്മാരെയിട്ട് പേടിപ്പിച്ചത്, എന്തിനായിരുന്നു ഈ തിരയിളക്കമുണ്ടാക്കിയത്? കാരണം ഇത്രയേ ഉള്ളൂ, വിശ്വസിക്കണം നീ, ഈ തിരക്കിടയിലൂടെയും ഈ ഇളകുന്ന കൊടുങ്കാറ്റിനിടയിലൂടെയും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിന്നെ മറുകരയെത്തിക്കാൻ നിന്റെ ദൈവത്തിന് കഴിയും.
ഇത് വിശ്വസിക്കണം. ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ചു. ഇതാണ് നമ്മുടെ ബലം. പ്രിയപ്പെട്ടവരെ, ഈ പ്രതിസന്ധികൾക്കിടയിലും ക്രിസ്തു നമ്മളെ മറുകരയിലെത്തിക്കും. ഇതായിരിക്കണം നമ്മുടെ നോമ്പിൻ്റെ വിചാരം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.